ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇതാ നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ നമ്മളിപ്പോൾ ഖത്തറിലുള്ള വില്ലാജിയോ മാളിലാണ് കേട്ടോ. കാരണം നാത്തൂനും മക്കളും UAE നിന്ന് ഖത്തറിലേക്ക് പെരുന്നാൾ കൂടാൻ വന്നതിന് ശേഷം നമ്മൾ ഖത്തറിൽ ഒരുപാട് സ്ഥലങ്ങൾ ചുറ്റി നടന്ന് കാണിച്ചെങ്കിലും നമ്മളിതുവരെ ഷോപ്പിംഗ് ആയിട്ടോ അല്ലെങ്കിൽ ഷോപ്പിംഗ് മാൾസായിട്ടോ ഒന്നും കൊണ്ടുപോയിട്ടോ കാണിച്ചിട്ടോ ഇല്ല. അപ്പോൾ UAE നിന്ന് വന്ന അവർക്ക് വ്യത്യസ്തമായിട്ട് ഇവിടെ ഖത്തറിൽ കാണിക്കാൻ എന്തുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് എടുത്ത് പറയാനായിട്ടുള്ള മാളുകളെ കുറിച്ച് പറയാച്ചാൽ അതിലെ നമ്പർ 1 ആയിട്ട് നമുക്ക് പറയാനുള്ള കാര്യം വില്ലേജിയോ മാൾ തന്നെയാണ് കേട്ടോ. കാരണം മറ്റുള്ള മാളുകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മാൾ തന്നെയാണ് വില്ലാജിയോ മാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രാത്രി 12:30 മണി ആയിക്കണം ഇപ്പോൾ, ആണല്ലേ? പകൽ വെളിച്ചം പോലെ തോന്നുന്നു. ഖത്തറിൽ ഒരുപാട് മാളുകൾ നമ്മൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുള്ള ഒരു മാളാണ് വില്ലാജിയോ മാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഇൻസ്റ്റാ റീൽസിലാണെന്നുണ്ടെങ്കിലും കാര്യങ്ങളിലൊക്കെ ഈ ഒരു മാളിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോസും റീൽസൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം രാത്രി 12:30 മണിയാണ് ഇപ്പോൾ. പക്ഷെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഫീൽ ഒരിക്കലും തോന്നൂല കേട്ടോ. കാരണം കണ്ടില്ലേ, ആകാശമൊക്കെ പട്ടാ പകല് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏത് നട്ടപ്പാതിരക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും പട്ടാ പകല് പോലെ ഫീൽ ചെയ്യുന്ന ഈ ഒരു ആകാശം മാത്രമല്ല കേട്ടാ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നല്ല രീതിയിൽ ഒഴുകി പോകുന്ന ഒരു പുഴയും അതിൽ കുറച്ച് ബോട്ടുകളും ഒക്കെ ഉണ്ട്. ചുറ്റുഭാഗത്ത് ഒരുപാട് ഷോപ്പിംഗ് സെന്ററുകളും. ഷോപ്പിംഗ് നടത്തുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമല്ല കേട്ടാ ഇവിടെ വന്നു പോകുന്ന ആൾക്കാരുണ്ടാവുന്നത്. ഇവിടെ കാണുക എന്നുള്ള ഒരു മെയിൻ ഉദ്ദേശമായിരിക്കും കൂടുതൽ പേർക്ക് ഉണ്ടാവുക. കാരണം മറ്റുള്ള ഷോപ്പിംഗ് മാളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് അനുഭൂതികൾ നമുക്ക് ഇവിടുന്ന് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതിലെടുത്ത് പറയാനുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ബോട്ടിലുള്ള യാത്ര തന്നെയാണ്. കാരണം ആ ഷോപ്പിംഗ് മാളുകളുടെ ഇടയിൽ കൂടെ നമുക്ക് ബോട്ടിൽ ഇതുപോലെ ഒരു തടാകത്തിൽ ഇങ്ങനെ യാത്ര ചെയ്ത് പോവുക, കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുക, ചുറ്റുഭാഗത്തുള്ള ഷോപ്പിംഗ് സെന്ററുകളും കാര്യങ്ങളൊക്കെ കാണുക. ഒരുപാട് ബ്രാൻഡഡ് ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് ഒരുപാട് കാണാനും വാങ്ങാനും ഒക്കെ ഉള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ നമ്മൾ അവിടെയൊക്കെ കയറുന്നതിലും കാണുന്നതിനേക്കായൊക്കെ കൂടുതലായിട്ട് നമുക്ക് മറ്റുള്ള മാളുകളിൽ നിന്നൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഇത് ഉണ്ടെങ്കിൽ ഈ ഒരു യാത്രയാണ് കേട്ടോ.
ഓഫായി. വണ്ടി നിന്ന്, വണ്ടി നിന്ന്.
എന്ത് വണ്ടി എണ്ണ കഴിഞ്ഞിട്ടാ ആറ്റാ ബബലോ, വണ്ടിയുടെ എണ്ണ കഴിഞ്ഞത്രട്ടാ. ഇനി എന്ത് ചെയ്യും? നമ്മള് നടുവില് പെട്ടുപോയി. നമ്മളിതിന്റെ സെന്ററിൽ പെട്ട് വണ്ടിയുടെ ഓയിൽ കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യും? തോണിയുടെ എണ്ണ കഴിഞ്ഞത്രേ.
എനിക്ക് എണ്ണ ഉണ്ടാവൂല.
ഏ,
തോണിക്കെണ്ണയില്ലാന്നാര് പറഞ്ഞേ?
ഇത് തൊയണ തോണിയല്ല, ഇത് ബാറ്ററിക്ക് ഓടുന്ന തോണിയല്ല.
ഇതിവിടെ പമ്പിൽ പോയിട്ട്, ഇവിടെ ഏതാ തോണി പമ്പുണ്ട്, അവിടെ പോയിട്ട് എണ്ണ അടിക്കും.
മറ്റേതല്ലേ മറ്റേത് ഉണ്ടാക്കിയിരുന്നില്ല.
നമ്മൾ 2 ബോട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. 5-5 പേർക്കാണ് അവർ ക്യാഷ് ഈടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 10 പേർക്ക് 2 ബോട്ട് വെച്ചിട്ടാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റുള്ള മാളുകളിൽ വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ നമുക്കതൊരു വേറിട്ടൊരു അനുഭവം തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് അപ്പുറം ഇപ്പുറമുള്ള കാഴ്ചകളും കാര്യങ്ങളും നമുക്ക് നടന്ന് കാണുന്നതിന് പകരം നമുക്കിതുപോലെ ഒരു ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ട് അപ്പുറം ഇപ്പുറമുള്ള കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ പോകാന്ന് പറയുമ്പോൾ നോർമലി നമ്മൾ ഒരു ഷോപ്പിംഗ് മാൾ ചുറ്റി നടന്ന് കാണുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഇതുപോലെ കാറ്റും കൊണ്ട് വെള്ളത്തിലൊക്കെ കളിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. ഷോപ്പിംഗ് വൈസ് നോക്കുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഷോപ്പിംഗ് ഉദ്ദേശിച്ചാണ് നമ്മൾ ഈ വില്ലേജ് മാളിൽ വരുന്നത് വെച്ചാൽ ആ രീതിയിലുള്ളൊരു ഷോപ്പിംഗ് നമുക്ക് ഇവിടെ നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. കാരണം ഇവിടെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല ബ്രാൻഡഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഷോപ്പിങ്ങിന് കാണാൻ വേണ്ടി പറ്റുന്നത്. പക്ഷേ എങ്കിൽ നമുക്ക് ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ അറിയാനും കാണാനൊക്കെ ആയിട്ടാണ് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഖത്തർ വിസിറ്റ് ചെയ്ത് നമുക്ക് സ്ഥലങ്ങളൊക്കെ കണ്ടു പോകാൻ ഉദ്ദേശിക്കുന്നവരാണ് വെച്ചാൽ എന്തായാലും മസ്റ്റായിട്ട് വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് വില്ലേജ് മാൾ എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും UAE നിന്ന് വന്ന് ഇവർക്ക് നമുക്ക് UAE നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു മാള് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വില്ലേജ് മാൾ തന്നെയാണ്. അങ്ങനെ എന്തായാലും നട്ടപ്പാതിരാക്ക് പട്ടാപ്പകൽ പോലുള്ള ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസും കർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ നാത്തൂനും മക്കൾക്കൊക്കെയുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അവർ ഖത്തറിലേക്ക് പെരുന്നാളും കാര്യങ്ങളും കൂടാനായിട്ട് വന്നതാണല്ലോ. അപ്പോൾ മസ്റ്റായിട്ട് നമുക്ക് പെരുന്നാൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കണ്ടേ. അപ്പോൾ പാത്തൂന് വേണ്ടിയിട്ടുള്ള ബർത്ത്ഡേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അവർ വരുന്നതിന് മുന്നേ എടുത്ത് വെച്ചെങ്കിലും ഇവർക്കുള്ള പെരുന്നാൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ വന്നതിന് ശേഷം നേരിട്ടിട്ട് അവരെയും കൊണ്ട് പോയിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ്. അപ്പം ഇനി അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ പാപ്പ സൂട്ട് ടൈപ്പ് ഇതവിടെ കേട്ടോ.
എവിടെ വലുതുണ്ട് പിന്നെ.
ഇത് ഇതിൽ അതിൻ്റെ ബാക്കിലൊരു കളറൊക്കെ അല്ലേ, അതിൻ്റെ ക്ലോത്തും നല്ല ക്ലോത്താണ്.
സൈസ് നോക്കില്ല.
സൈസ് നോക്കിക്കോളെ. അപ്പോൾ ഞാൻ തീരെ സൈസ് ഇല്ലാത്തതുകൊണ്ടേ
ഓക്കെ, ഇത് വലിപ്പം കൂടുതലാണ്.
കൂടുതലാ. അതോ
24 മതി എനിക്ക്. ഓക്കെ, ശരി.
പക്ഷേ മിടി പോലെ ഉണ്ടല്ലോ, മിടിയാണോ?
ഫുള്ള് പാൻറ്. ആ, ഇതായാലും മതി.
ആ 2 പീസ് അല്ലേ?
ഇതൊക്കെ
ആ അത് രസമുണ്ട്.
ഇതല്ലേ രസം.
ആ പിന്നെ ഇതിനേക്കായി എപ്പോഴും ഇട്ട് കൊടുക്കും ചെയ്യല്ലേ ഇതായിട്ട്.
മറ്റേത് ഞാൻ വേണമെങ്കിൽ പറയും പെൺകുട്ടികളതാണ് പറയും.
പിന്നെ നല്ല കളറല്ലേ, കളർക്കല്ല ഇഷ്ടമായി. ഇനി അതൊന്ന് നോക്കിയേക്കാം. 78.
ഞങ്ങൾക്ക് ആൺകുട്ടികൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല എന്നുണ്ടെങ്കിലും ഞങ്ങൾ ലേഡീസ് സെക്ഷനിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ സമയം പോയത് എങ്ങനെയെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഞങ്ങളുടെ മാത്രം കാര്യങ്ങളാവൂല, ആൺകുട്ടികളും പെൺകുട്ടികളും ഉള്ള എല്ലാ രക്ഷിതാക്കൾക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. ആൺകുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ നമുക്ക് അധിക സമയമൊന്നും വേണ്ടെങ്കിലും നമുക്ക് പെൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് തള്ളാർക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് വേണ്ട ഐറ്റംസ് എടുക്കാൻ എത്ര സമയം കിട്ടിയാലും തികയാത്ത പോലെയാണ്. സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ സെറ്റ് ആക്കേണ്ടി വരും. ആന നോക്ക്, നമുക്ക് ഇഷ്ടപ്പെട്ട ടോപ്പിൽ നോക്കിയിട്ട് ഇതുണ്ടോ, അങ്ങനെ ഇങ്ങനെ അടിയിലെഴുതാ അതിൻ്റെ പാൻറ് രസമുണ്ട്. ആ ഇതൊക്കെ അങ്ങനെ തന്നെ പാൻറ് ഉണ്ട്. അതാ ഒരു കരിനീല സെറ്റാ.
കിട്ടിയതിൻ്റെ റേറ്റ് ഒക്കെ
എന്റെ
ഓക്കെ ഒന്ന് നോക്കട്ടെ.
ഇതല്ലല്ലേ? ആ അതും ചുരിദാർ ടൈപ്പാ.
ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇന്നർ ഇടേണ്ടി വരും. ആ ചുരിദാർ മോഡലുണ്ട്.
നമ്മൾ ഇതിടേണ്ടി വരും കേട്ടാ.
ഇന്നർ ഇടണം, അത് ഏത് ഡ്രസ്സിനും ഇടേണ്ടി വരും.
പക്ഷെ നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഇത് നല്ല രസമുണ്ട്. ഇത് എടുത്തോളി നിങ്ങൾ.
ഇതൊക്കെ കരിനീല ഏത് ഇതോ? പക്ഷെ അതിന്റെ ഇതെന്താണെന്നറിയോ, ഇങ്ങനത്തെ ഇതല്ലേ, ഇങ്ങനത്തെ ഇഷ്ടമല്ലോടോ?
അത് എനിക്ക് ഇഷ്ടമില്ല.
എനിക്കിഷ്ടത് അനക്ക് കുഴപ്പമുണ്ടാവൂല.
ഞാൻ എൻ്റെ അടുത്തുണ്ട് അങ്ങനത്തെ ടോപ്പ്. എനിക്ക് അങ്ങനത്തെ ടോപ്പുണ്ട്.
ആ അല്ലേ, ഇത് നല്ല കളറല്ലേ?
ആ ഹാ
നല്ല കളറാ, ഇതൊക്കെ ഇഷ്ടമായി.
ഇതും കുഴപ്പമില്ല, ഇത് വൈറ്റും കുഴപ്പമില്ല. പിന്നെ അവിടെ നമ്മളാ കണ്ടില്ലേ.
ഇത് അത്യാവശ്യം കൈയുണ്ടാവും കേട്ടോ.
ശരി.
ഇനി വേണമെങ്കിൽ തന്നെ വൈറ്റ് ഇന്ന എന്തെങ്കിലും ഉള്ളിൽ കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും.
ഉം.
അങ്ങനെ ഓരോന്ന് വെച്ച് നോക്കലും ഇട്ട് നോക്കലും ഒക്കെ പാടിയായിട്ട് ആന കരിമ്പൂന്തോട്ടത്തിൽ കയറിയ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് നാത്തുമാരും കൂടിയും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കയറിയപ്പോൾ പ്രത്യേകിച്ച് മക്കളെ എല്ലാവരും ഞങ്ങൾ രണ്ടാളെ കെട്ടിയന്മാരെടുത്ത് ആക്കിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആവശ്യത്തിലപ്പുറം സമയം നന്നായിട്ട് നോക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോപ്പിംഗ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കുള്ള ഡ്രസ്സ് നോക്കുമ്പോൾ നിങ്ങൾ മക്കളെ നോക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം ഞങ്ങൾക്ക് നന്നായിട്ട് നോക്കാനായിട്ടും എടുക്കാനായിട്ടും പറ്റിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ചേർന്നിട്ടുണ്ടാവുന്ന ഓരോ യാത്രയിലും ഓരോ സമയവും മാക്സിമം എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക എന്നതാണല്ലോ നമ്മളുടെ എല്ലാവരെയും സന്തോഷം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തൊക്കെ നിങ്ങളുടെ വെക്കേഷനുകളും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളത് നമ്മളെ കമൻറ്റിൽ കൂടെ പറയുക. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസത്തെ വിശേഷങ്ങളായിട്ട് കാണാം. അസ്സലാമ.